ഏകദേശം ഇരുപതോളം വർഷങ്ങൾക്ക് ശേഷം ഒരു കൂട്ടുകാരി മെസ്സേജ് ചെയ്തു കേട്ടോ. പഠിക്കുന്ന സമയത്ത് എനിക്ക് ആ കുട്ടീനെ നല്ല ഇഷ്ടമായിരുന്നു, നല്ല ചിരിയായിരുന്നു കേട്ടോ ആ കുട്ടിയുടെ. ഹായ് സുഖാണോ എന്ന എൻ്റെ സുഖാന്വേഷണത്തിന് തിരിച്ച് how are you എന്നതിന് പകരം how are you എന്നായിരുന്നു ചോദിക്കേണ്ടത്. അതായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചതും. അതിന് പകരം ആ കുട്ടി ചോദിച്ചത്, നിന്റെ കല്യാണം ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ, അതെന്ത് പറ്റി ലേറ്റ് ആയത് എന്നായിരുന്നു. അതേലോ, എൻ്റെ പാർട്ട്ണറെ ഞാൻ തന്നെയാണ് തിരഞ്ഞെടുത്തത്. എനിക്കിഷ്ടമുള്ള പോലെയൊക്കെ അറേഞ്ച് ചെയ്ത് ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട് എനിക്കിഷ്ടമുള്ള പോലെ ഒരുങ്ങി ഞങ്ങളുടെ സ്വന്തം ചെലവിൽ ഞാൻ എൻ്റെ കല്യാണം നടത്തി. അത് വൈകിയെന്നോ നേരത്തെ ആയെന്നോ ഞങ്ങൾക്കോ ഞങ്ങളുടെ ഇമ്മീഡിയറ്റ് ടീംസിനോ തോന്നാത്തിടത്തോളം കാലം ഇരുപത് വർഷങ്ങൾക്കിപ്പുറം എൻ്റെ സുഖം പോലും അന്വേഷിക്കാത്തൊരു സുഹൃത്തിന്റെ കൺസേൺ വെറും ആകാംക്ഷയായിട്ട് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ കേട്ടോ. ആ കുട്ടി കഥയറിയാതെ പരിതപിച്ചോട്ടെ, ഞാനിവിടെ സ്വർഗത്തിലാണെന്ന് എനിക്കല്ലേ അറിയുള്ളൂ. തിരിച്ചൊരു പാരഗ്രാഫ് മറുപടി അയച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് കുറേ മറുപടി അയച്ച് കുറേ മെസ്സേജ് അയച്ച് എൻ്റെ സമാധാനം കളയുന്നതിനേക്കാൾ അതേ എന്ന് പറഞ്ഞ് ഒരു ലവ് ഇമോജി അയച്ച് ഞാൻ ആ സംസാരം അവസാനിപ്പിച്ചു കേട്ടോ. അങ്ങനെ ചെയ്തതിൻ്റെ പേരാണ് സെൽഫ് ലവ്. ഒറ്റയ്ക്കായി പോയ ഒരാഴ്ച അവസാനത്തിൽ ഞാൻ ഓഫീസിൽ നിന്നിറങ്ങി പുറത്തേക്ക് നോക്കിയപ്പോൾ ആഴ്ച അവസാനത്തിന്റെ ഒരു ശാന്തത ഒരുവിധം എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നു കേട്ടോ. ഒറ്റയ്ക്കാവുക എന്നാൽ ഒറ്റപ്പെടലല്ല എന്നും ഏറ്റവും ആഴത്തിൽ സ്വയം സ്നേഹിക്കുക എന്നാണെന്നും മനസ്സിലാക്കിയത് ഈ അടുത്ത കാലത്താണ്. അതിൽ പിന്നെയാണ് എനിക്ക് വേദനിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും അധികം വേദനിക്കുന്നതെന്നും എൻ്റെ സന്തോഷങ്ങളിലാണ് മറ്റാരുടെ സന്തോഷങ്ങളെക്കാളും എനിക്ക് ഏറ്റവും അധികം സന്തോഷമാകുന്നതെന്നും ഞാൻ തിരിച്ചറിഞ്ഞത്. ഹരിത ഈ അടുത്തൊരു എഴുത്തെഴുതി. അതിൽ പറഞ്ഞതുപോലെ ഒറ്റയ്ക്ക് പുറത്തിറങ്ങുമ്പോൾ, ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോകുമ്പോൾ, ഒറ്റയ്ക്ക് ഒരു ഉടുപ്പെടുക്കാൻ പോകുമ്പോഴെല്ലാം എന്നെ ആരെങ്കിലും തുറിച്ചു നോക്കുന്നുണ്ടോ, ഞാൻ ഒറ്റയ്ക്കാണോ വന്നത് എന്ന് ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന ആ നാട്ടിൻപുറ പേടിയുണ്ടല്ലോ, അതെന്നെ എപ്പോഴും ഭരിച്ചിരുന്നു. ഒറ്റയ്ക്ക് ഇതുവരെ തിയേറ്ററിൽ ഞാൻ പോയിട്ടില്ലെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യത്തിന് ഞാൻ എന്നെയും കൂട്ടി ഇഷ്ടം പോലെ പുറത്തു പോയിട്ടുണ്ട് കേട്ടോ. മറ്റൊന്നിനല്ല, അത് ചായ കുടിക്കാൻ തന്നെ. ഒറ്റയ്ക്കൊരു ചായക്കടയിൽ കയറി മീഡിയം ചായയും പഴംപൊരിയും ഓർഡർ ചെയ്തിരിക്കുമ്പോൾ എന്നെപ്പറ്റി ആരെന്ത് വേണേലും പറഞ്ഞോട്ടെ, എനിക്കെന്താ എന്ന ധൈര്യം സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്തതിൽ, സെൽഫ് ലവിൽ വലിയൊരു സമയം ഇൻവെസ്റ്റ് ചെയ്തതിന്റെ പലിശയാണ് കേട്ടോ. ചായ തരുന്ന ഊർജ്ജമാണ് എനിക്കിതൊക്കെ. മറ്റെന്തിനും മേലെ ആരെക്കാൾ കൂടുതൽ എന്നെ ചൂസ് ചെയ്തപ്പോഴാണ് എൻ്റെ ഒരുവിധപ്പെട്ട എല്ലാ പമ്പര വിഡ്ഢിത്തങ്ങളും പമ്പ കടന്നത് കേട്ടോ. ആ എന്ത് കാരണം കൊണ്ടാണെങ്കിലും എന്നെ അറിഞ്ഞുകൊണ്ട് ഞാനൊരു സങ്കടത്തിലേക്ക് തള്ളിയിടില്ല. ശരിയാണ്, ഞാൻ എന്നെയാണ് എല്ലാത്തിനും മേലെ, എല്ലാരേക്കാളും മേലെ ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും എല്ലാ സമയത്തും ചൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്ത് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ലഭിക്കുള്ളൂ. സെൽഫ് ലവ് ഒരു ചെറിയ വേർഡല്ല. Practice self love. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്നായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. Bye bye.